അനുക്കുച്ചേ, നമ്മുടെ തൊടുപുഴയിലെ അമ്മാച്ചനൊരു ആലോചന പറഞ്ഞാർന്നേ. ചെറുക്കൻ കാനഡയിൽ നേഴ്സാ. ഞാൻ ആലോചിച്ചിട്ട് നല്ല കേസാ. അതെ, ചാച്ചനേക്കായും പഠിപ്പും കൂടിയൊക്കെ കൊച്ചിനുണ്ടല്ലോ. അപ്പൊ എന്ന് ഈ കുമ്പളപ്പം തിന്നണോ അതോ കാനഡയിൽ പോയി അടിച്ചു പൊളിക്കണോ? ഞാൻ പറയാ കൊച്ചിനോട് ചോദിക്കട്ടെ, എന്നേച്ചും പറയാം. ആ.
ഹായ്, നമസ്കാരം.
ഹായ് ചേട്ടാ,
ഹായ്.
നമ്മുടെ പ്രിയപ്പെട്ട പ്രദീപ് ഏട്ടൻ, കൊച്ചു പ്രദീപ്.
കൊച്ചു പ്രദീപ്.
അതെ അതെ അതെ, കൊച്ചു പ്രദീപിന്റെ നമ്മുടെ കൊച്ചു ചായക്കടയിൽ നിൽക്കുകയാണ് നമ്മളിപ്പോ.
ആ, കൊച്ചു പ്രദീപിന്റെ ലുലുമാൾ.
ലുലു മാൾ അല്ലേ?
ആ
കൊച്ചു കട എന്ന് പറയാൻ പാടില്ല, കൊച്ചു പ്രദീപിന്റെ ലുലു മാൾ എന്ന് പറയണം, അത്രേ ഉള്ളൂ.
അതെ. അപ്പൊ ഇപ്പൊ ഇച്ചിരി ഗുലുമാലില്ലാന്നുള്ളൂ.
ആ, ഇനി ലുലു മാളിലേക്ക് മാറും.
ലുലുമാളിലേക്ക് മാറണമെന്നാണ് ആഗ്രഹം.
അതെ അതെ. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയും, മൂന്ന് സെന്റിലെ ലുലു മാളെന്ന് ഞാൻ പറയും ഇത്.
എന്നാ ആയിക്കോട്ടെ.
പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനാണ് ഇപ്പോ വന്നേക്കുന്നത്. അത് ചേട്ടൻ തന്നെ പറയും എന്താ സംഭവം എന്ന് വെച്ചാൽ. എന്തിനാണ് ചേട്ടാ ഞങ്ങളോട് പറയാനുള്ളത്?
പറയാനുള്ളത് വേറൊന്നുമല്ല, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ട എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം ചാനലുകളും ഇപ്പൊ കുറച്ച് സിനിമയൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി പറയാണ്, പ്രദീപ്, കൊച്ചു പ്രദീപ്. എൻ്റെ സ്വദേശം പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ എളമ്പകപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പം ഞാനൊരു എട്ട് ഒമ്പത് വർഷമായിട്ട് ചേർത്തല തുറവൂര് പാട്ടുകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസം. വൈഫ് ഹൗസ് ഇവിടെയാണ്. നമ്മുടെ സുഹൃത്തുക്കൾ ഒത്തിരി നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കുറേ സുഹൃത്തുക്കളും, അതേപോലെ ഞങ്ങളുടെ സംഘടന മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ മഹാസംഘടന, അതുപോലെ റൈറ്റൽ എന്ന് പറഞ്ഞ സംഘടനയുണ്ട്, ടെലിവിഷൻ റൈറ്റേഴ്സിൻ്റെ അത്, പിന്നെ മിമിക്രിയിലും സിനിമയിലുള്ള ഒത്തിരി സുഹൃത്തുക്കൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഏ അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ് ഈ കട.
അങ്ങനെ ഉണ്ടായതാണോ കട? അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ് കട? ഓക്കെ, അപ്പൊ ഇതൊരു ജീവിതമാർഗമാണ്.
അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക്, ഇതാണിപ്പോൾ ശരിക്കും പറഞ്ഞ ജീവിതമാർഗം.
എങ്ങനെയുണ്ട് പ്രോഗ്രാം ഒക്കെ? എങ്ങനെയുണ്ട് ചേട്ടന്?
പ്രോഗ്രാം അത്യാവശ്യം നല്ല ലെവലിൽ പോവുമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ കൊറോണയും പ്രളയവും കൊടുങ്കാറ്റും സംഗതികളൊക്കെ വന്ന് എല്ലാവരും അടിപോയ കൂട്ടത്തിൽ നമ്മളും പോയി. അപ്പം അതിനകത്തുനിന്നൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തിനടുത്തായി കലാഫീൽഡിൽ വന്നിട്ട്. ഇപ്പോൾ വയസ്സ് നാൽപ്പത് കഴിഞ്ഞു. ഇതുവരെ ഒന്നും കൊച്ചു പ്രദീപ് എന്നുള്ളൊരു പേരല്ലാണ്ട് വേറെ ഒന്നും ഇതുവരെ ആയിട്ടില്ല. വൈഫ് അശ്വതി, ഇത് കാശിനാഥൻ, ഇത് ബദ്രിനാഥൻ, രണ്ട് മക്കളാണ്. ഇങ്ങനെയൊക്കെയാണ് തട്ടിമുട്ടി പോവാണ്.
എന്താ സംഭവം എന്ന് വെച്ചാല് വേറൊന്നുമല്ല, ഒരു വീടിന്റെ കാര്യം പറയാൻ വേണ്ടിയാണ് ഇവിടെ ഞങ്ങൾ ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്നത്. അദ്ദേഹത്തിന്റെ ഒരു വീട് വേണം. ആക്ച്വലി അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ കുറെ വർഷങ്ങളായിട്ട് മിമിക്രി ഫീൽഡിൽ നിൽക്കുന്നു. കാണുമ്പോൾ ഭയങ്കര ഗ്ലാമറും സെറ്റപ്പും സിനിമാ ലോകത്തൊക്കെ ആണെങ്കിലും ഇവരുടെയൊക്കെ യഥാർത്ഥ ലൈഫ് നമ്മൾ കണ്ടു തന്നെ അറിയണം. വളരെ കഷ്ടപ്പാടും ദുരിതമൊക്കെ പറയേണ്ടി വരും. കണ്ടില്ലേ, ഈ ഒരു കൊച്ചു കട കൊണ്ടാണ് ഇപ്പൊ ജീവിച്ചു പോകുന്നത് തന്നെ. ഒരു ഇദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഒരു മൂന്ന് സെന്റ് ഭൂമി, ദാ ഈ ഭൂമി ഇവർക്ക് കൊടുക്കാൻ ഏറ്റിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു വീട് വേണം. വീട് വെക്കാൻ നമുക്കറിയാം ലക്ഷങ്ങൾ ചെലവാണ് ഒരു വീട് വെച്ച, ഒരു രണ്ട് മുറിയുള്ള വീട് അല്ലെ, അതെങ്കിലും വേണമെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ചെലവുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതിനുള്ള സാമ്പത്തികം ഇപ്പൊ ഇവരെ കയ്യിലില്ല. അപ്പോ ഒരു വീടിന് വേണ്ടിയാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിന് മാക്സിമം ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അദ്ദേഹത്തിന്റെ ഗൂഗിൾ പേ നമ്പർ വെക്കുന്നുണ്ട്.
കേരനിരകളാടുന്നൊരു ഹരിത ചാരു തീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നരിയ നേടിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ, പാടാ കുട്ടനാടിൻ മേളം, കേരനിരകളാടും ഒരു ഹരിത ചാരു തീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം.
ആഹാ ആഹാ, അടിപൊളി, അസലായിട്ടുണ്ട്.
Okay, thank you.
Okay okay.
പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കമെന്ന് തെളിയിച്ച കലാകാരനാണ് തൻ്റെ പൊക്കക്കുറവിനെ ഗിന്നസ് ബുക്ക് വരെ എത്തിച്ച സുഹൃത്താണ്.
ആ അതെ അതെ. പക്രോക്കായിട്ട് എങ്ങനെയാ കമ്പനി ചേട്ടനായിട്ട്?
പക്രുചേട്ടനൊക്കെ ആയിട്ട് നല്ല സൗഹൃദത്തിലാണ്.
നല്ല നല്ല സൗഹൃദമാണ്. ആ
അദ്ദേഹം ഒരുപാട് സഹായങ്ങൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും കലാപരമായിട്ടും ഒത്തിരി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്
നമ്മളെ ഭയങ്കര സപ്പോർട്ടിംഗ് ആണ്.
അല്ലേ?
അതെ, ഇപ്പോഴും നല്ല സപ്പോർട്ടിംഗ് ആണ്.
ആഹാ. ഉം ഉം
പല പ്രോഗ്രാമിനും ഞങ്ങൾ ഒരുമിച്ച് കാണാറുണ്ട്. അപ്പൊ പക്രുചേട്ടൻ്റെ ശബ്ദം, അദ്ദേഹത്തിന്റെ അത്ഭുതി സിനിമ.
ഓക്കെ, ശരി ശരി, എടുത്തോ.
എടാ എടാ ഗന്ധർവ, എന്റെ പെണ്ണിനെ താടാ പട്ടി. മാവില ആ ഗന്ധർവൻ എന്റെ പെണ്ണിനെ കൊണ്ട് പോണം. ബാബു എടാ എന്നെ കൂടെ കൊണ്ടുപോടാ. കുഞ്ഞോണ്ടോനെ കുഞ്ഞോണ്ടോനെ.
അടിപൊളി, സൂപ്പറായിട്ട് സൂപ്പറായിട്ട്.
ഓക്കെ. ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ നീളം കേൾക്കണ്, എൻ കാതിൽ വന്ന് കഥ ചൊല്ലണ്, എന്റെ കാട്ടു ചോല കിളിയേ, കനവാകും കടനേന്തി കര കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാ എന്റെ ഓലഞ്ഞാലി കിളിയേ.
ഓ അടിപൊളി കേട്ടോ. ഇത് എവിടെ ഇത് എവിടുന്ന് വരുന്നു?
Okay, thank you.
സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് അല്ല ഒരുപാട് വിഷമങ്ങൾക്കിടയിൽ ഇങ്ങനെ എങ്ങനെയാണ് ഈ രീതിയിൽ ചിരിപ്പിച്ചും ഒക്കെ സന്തോഷങ്ങൾ പകരാൻ പറ്റുന്നത്?
ഇതൊക്കെയാണ് ഇപ്പൊ സ്റ്റേജിൽ പാടുന്നത്. അത് പണ്ടത്തെ പോലെ പറഞ്ഞിട്ടല്ലോ, ഒരുപാട് സങ്കടങ്ങളുള്ള ആൾക്കാരായിരിക്കും അല്ലേ ഒത്തിരി ചിരിപ്പിക്കണത്.
ഉം ഉം ഉം.
ഒരുപാട് ഇവിടെ ജീവിതപരമായിട്ടും പിന്നെ ഒരുപാട് പ്രശ്നങ്ങളും സങ്കടങ്ങളും.
അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ഇപ്പോ വേറെ പറയല്ല കേട്ടോ, ഒരു കലാകാരൻ എന്ന നിലയിൽ ആ, ഫാമിലിയെ മക്കൾ ഉൾപ്പെടെ പുറം ലോകത്ത് കാണിച്ചുകൊണ്ട് ഈ പൈസ ആ, ഒരു സഹായം ചോദിക്കേണ്ട ഒരു അവസ്ഥ അത് ഭയങ്കര ദയനീയമല്ലേ? ആക്ച്വലി അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കറിയാം, നമ്മുടെ കഷ്ടപ്പാട് നമുക്കറിയാം, വേറെ വഴിയില്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ.
പിന്നെ വേറെ വഴിയില്ലാത്തതുണ്ട് തീർച്ചയായിട്ടും
ആ, അതിനെക്കുറിച്ച് എന്ത് പറയുന്നു? ഒരു കലാകാരനും അങ്ങനെ ചെയ്യാറില്ല, പക്ഷെ ചെയ്യേണ്ടി വരുന്നു.
ചെയ്യേണ്ടി വരുന്നു. കാരണം എൻ്റെ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് വയസ്സിന് മേളിലായി, ശാരീരിക ആ പ്രശ്നങ്ങളുണ്ട്.
നാൽപ്പത് വയസ്സിന് മേളിലായി, ശാരീരികമായും പ്രശ്നം.
ഇപ്പം എത്ര എത്ര കാലമാണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് വരാനിരിക്കുന്നൊന്നും അറിയാൻ പറ്റില്ല. പിള്ളേരാണെങ്കിൽ ചെറിയ പിള്ളേരായിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്കൊരു സംഭവം ചെയ്തു വെക്കണം.
ഉം, ഉം.
ഇതിന് വേണ്ടിയിട്ടാണ് അളിയന്മാരോട് വരാൻ പറഞ്ഞത്. ഉറപ്പായിട്ടും ആൾക്കാർ സഹായിക്കും എന്ന് തന്നെ വിശ്വസിക്കാം അല്ലേ?
തീർച്ചയായും. പിന്നെന്താ, ചേട്ടനെ സഹായിച്ചില്ലേ പിന്നെ ആരെയാണ് അവർ സഹായിക്കുന്നത്?
ഓക്കെ, എന്തായാലും ചാനൽ കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്, എഫ് ബിയിലും ഇതിനകത്തൊക്കെ അടിപൊളിയാണ്.
ഉം, ഉം, ഉം. ഓക്കെ, thank you.
വേറെ വേറെ ഇനിയിപ്പോ ഞാനിപ്പോ ചെയ്ത് കഴിഞ്ഞ മൂവി ജോഷ് സാറിന്റെ പടമാണ് പാപ്പൻ.
വെടിക്കെട്ടിലുണ്ടല്ലേ?
ആ ഇനിയിപ്പോ വരാൻ പോണത്, റിലീസാവാൻ പോണത് വെടിക്കെട്ട്.
വെടിക്കെട്ട് സിനിമയാണ്.
വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്, എൻ്റെ അനിയന്മാരാണ്.
ആ ആ, അതെ അതെ അതെ.
അവരൊക്കെ ഒരുമിച്ച് പ്രോഗ്രാമുകളൊക്കെ ആ മറ്റേ രസികരാജയിലൊക്കെ ആ ആ പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒരുമിച്ചുണ്ടായിരുന്നല്ലേ?
അപ്പോൾ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിബിയുടെയും വിഷ്ണുവിൻ്റെയും കൂടെ ഇന്നേ വരെ പ്രവർത്തിച്ച ആൾക്കാർക്കൊക്കെ അവന്മാർ വിഷം കൊടുത്തു.
അതത്രേ ഉള്ളൂ.
ആ അതാണ് അതാണ്
അതിന്റെ കാരണം എന്താണെന്ന് അറിയോ? മറ്റ് സിനിമാക്കാരെ പോലല്ല അവർ.
അല്ല സ്ട്രഗിൾ ചെയ്താൽ അവർക്കറിയാം അതിന്റെ അതിന്റെ പിന്നെ
കാര്യം അവര് സ്ട്രഗിൾ ചെയ്ത് കയറി വന്നതാണ്. ഒരുപാട് വിഷ്ണുവിനൊക്കെ, വിഷ്ണു എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഫീൽഡിൽ അലഞ്ഞു തിരിഞ്ഞ് കയറി വന്ന ഒരാളാണ് വിഷ്ണു, ബിബിനൊക്കെ.
തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കഷ്ടപ്പാടും ദുരിതം അവർക്കറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മറ്റ് സിനിമാക്കാരെ അപേക്ഷിച്ച് ഞാൻ പറയുകയാണേ.
ആ പിന്നെ നമുക്കൊക്കെ ഒരുപാട് ഒരുപാട് ഹെൽപ്പും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒത്തിരി നന്ദി നന്ദി പറഞ്ഞാലൊന്നും തീരുന്നില്ല ബിബിൻ്റെ അടുത്തും വിഷ്ണുവിൻ്റെ അടുത്തും ഒക്കെ.
ഉം. ആ ആ ആ.
അപ്പൊ അതുകൊണ്ട് എന്തായാലും ഈ പടം ഒരു ബോംബ് ഹിറ്റായിരിക്കും, ഉറപ്പാണ്.
ആവണം.
കാരണം ഞങ്ങളെ പോലുള്ള ഒരുപാട് കലാകാരന്മാരുടെ രാപ്പകല് പ്രയത്നമുണ്ട് ഇതിനകത്ത്.
അതെ അതെ അതെ, തീർച്ചയായും.
അതുപോലെ ഒത്തിരി പ്രതീക്ഷകൾ.
പിന്നെ ഈ ആദ്യത്തെ സിനിമ ആ, ഇതല്ലായിരുന്നോ, ആ, വിനയൻ സാറിന്റെ അത്ഭുതദ്വീപ് അല്ലായിരുന്നോ?
അത്ഭുതദ്വീപ് അത്ഭുതദ്വീപ്
ഓക്കെ, അതിൽ എന്തെങ്കിലും നല്ല ഓർമ്മകൾ എന്തെങ്കിലും പങ്കുവെക്കാനുണ്ടോ?
അതിനകത്ത് നല്ല ഓർമ്മകൾ തന്നെയാണ്. കാരണം നമ്മളൊക്കെ ഞെട്ടിപ്പോയി അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേ.
സെറ്റോ?
സെറ്റല്ല, നമ്മളെ പോലെ തന്നെയുള്ളൊരു പത്ത് മുന്നൂറ്റമ്പത് പേരെ ഒരുമിച്ച് കാണുമ്പേ കിളി പോയി.
പിന്നെ ആ ഒരു സന്തോഷം അല്ലേ?
ആ ഒരു സന്തോഷം. അതായത് ഇത്ര ആൾക്കാർ കേരളത്തിൽ നിന്ന് തന്നെയാണ്. കാരണം ഇപ്പോഴും ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അസോസിയേഷൻ ഉണ്ട്.
ഉം ഉം. നിങ്ങൾക്ക് അസോസിയേഷൻ ഒക്കെ ഉണ്ടോ തോന്നുന്നില്ലേ? ഓക്കെ.
ഇപ്പോഴും ഒരുപാട് ഒത്തിരി ആൾക്കാർ ഇപ്പൊ നമ്മളെ പോലുള്ള എന്നെ പോലുള്ള ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ അത്യാവശ്യം ആൾക്കാർ അറിയാം.
ഉം ഉം ഉം.
ഈ ചാനൽ വഴി ഇതൊക്കെ ആയിട്ട് എവിടെ പോയാലും ആൾക്കാർ തിരിച്ചറിയും.
ഉം
പക്ഷെ ഒത്തിരി കഴിവുകളുണ്ടായിട്ട് ഇതേവരെ പുറത്തേക്ക് ഇറങ്ങാത്ത ആൾക്കാരുണ്ട് നമ്മുടെ ഈ കൂട്ടത്തിൽ തന്നെ.
ഉം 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 ഉം.
അപകർഷതാബോധമായിട്ട് വീട്ടിലിരിക്കുന്ന ആൾക്കാരുണ്ട്.
അത് ശരി.
അങ്ങനെ കുറെ പേരുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്.
ഉം ഉം.
നമ്മൾ ഈ അപകർഷതാബോധമൊക്കെ നേരത്തെ തന്നെ മടക്കി കൂട്ടി കട്ടിലിൻ്റെ അടിയിൽ വെച്ചതാ.
വീട്ടിൽ കൊണ്ട് വെച്ചു.
അല്ലെങ്കിൽ ആ അപകർഷതാബോധം പിടിച്ച് അവിടെ തന്നെ ഇരിക്കുള്ളൂ.
അതെ അതെ അതെ. ആ അതെടുത്ത് കളഞ്ഞുകൊണ്ടാണ് ചേട്ടനെ ഇത്രയെങ്കിലും അറിയപ്പെട്ടത്.
തീർച്ചയായിട്ടും. പിന്നെ ഇപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എവിടെ ചെന്നാലും
ഓക്കെ. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളോട് എന്താണ് ചേട്ടന് പറയാനുള്ളൊരു മെസ്സേജ്?
നമ്മുടെ നമ്മളെ പോലുള്ള നമ്മുടെ സുഹൃത്തുക്കളോട് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, അപകർഷതാബോധവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നാലായിട്ട് മടക്കുക, കട്ടിലിൻ്റെ അടിയിലിടുക, നേരെ പുറത്തേക്ക് ഇറങ്ങുക, നമ്മളെ കൊണ്ട് പറ്റണ പണി ചെയ്യുക, എന്തും ആയിക്കോട്ടെ
അതെ, അതെന്തും ആയിക്കോട്ടെ, പറ്റുന്ന ചെയ്യുക.
പറ്റുന്ന ചെയ്യും.
ഓക്കെ.
ഞാൻ ഇത് കടയ്ക്ക് മുമ്പ് ലോട്ടറിയുടെ പരിപാടിയായിരുന്നു എനിക്ക്.
ഉം ഉം ഉം
ഞാനിവിടെ പാട്ടുള്ളങ്ങടെ തന്നെ ചെറിയ തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ലോട്ടറി അത്യാവശ്യം മെച്ചപ്പെട്ടു വന്നപ്പോഴാണ് നോട്ട് നിരോധനം വന്നത്.
ആ, അടിപൊളി.
അപ്പൊ അപ്പൊ പൂർത്തിയായി,
ജീവിതം പൂർത്തിയായി.
ജീവിതം പൂർത്തിയായി. അവന് അത് നിർത്തി.
ഉം.
അതൊക്കെ ഒന്ന് ലെവലായി വന്നപ്പോഴത്തേക്കും പിന്നെ പ്രളയമായി, കൊറോണയായി. ഏ
കൊള്ളാം എന്തായാലും. ഓക്കെ, ഞാൻ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചിരുന്നല്ലോ, ആ അത്ഭുത ദ്വീപിൽ എന്തെങ്കിലും നല്ല ഓർമ്മകൾ,
അത്ഭുതദ്വീപിലെ ഓർമ്മകൾ
രസകരമായ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ? ആ.
ജഗദീഷ് സാറ് മറ്റേ സുഗതം കൊണ്ടിട്ടൊരു ആളുണ്ടായിരുന്നു അടൂരുള്ള.
ഉം.
ആ പുള്ളി നാടകത്തിന്റെ കട, തെരുവ് നാടകം ഒക്കെ.
ഉം ഉം.
അത് ആ പുള്ളിനെ പറ്റി വാർത്തകളും കാര്യങ്ങളൊക്കെ പത്രത്തിലൊക്കെ വന്നു. അപ്പൊ ജഗദീഷ് സാറ് പുള്ളിയെ വെച്ച്, ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട് മറ്റേ നാടകത്തിന്റെ ഇതൊക്കെ, പേരെന്താന്ന് ചോദിച്ചു. എൻ്റെ പേര് സുഗതൻ, ചേട്ടൻ്റെ പേരെന്നാന്ന്.
ഈ പൊട്ടിച്ചിരിക്കിടയിൽ പ്രദീപേട്ടൻ എന്ന ഈ കുറിയ മനുഷ്യൻ ഒരുപാട് സങ്കടങ്ങളെ ഒളിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് വർഷക്കാലത്തോളമായി കലാരംഗത്ത് നിൽക്കുന്ന പ്രദീപേട്ടൻ ഇന്ന് സാമ്പത്തികമായി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു കലാകാരൻ തൻ്റെ ഭാര്യയെയും രണ്ട് പിഞ്ചു മക്കളെയും മുന്നിൽ നിർത്തി നമ്മളോട് അഭിമാനം നോക്കാതെ കൈനീട്ടുമ്പോൾ ആ കൈനീട്ടലിന് പിന്നിൽ ഒരുപാട് വേദനകളുണ്ട്, സങ്കടങ്ങളുണ്ട്, യാതനകളുണ്ട്. പ്രദീപേട്ടൻ ഇന്ന് നാൽപ്പതാം വയസ്സിലാണ്. നാൽപ്പതാം വയസ്സിലാണെങ്കിലും ശാരീരികമായ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഏറെയാണ്. ദയവായി ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഒരു നൂറ് രൂപ കൊടുത്തെങ്കിലും ഈ കുറിയ മനുഷ്യനെ ഒന്ന് സഹായിക്കുക, നെഞ്ചോട് ചേർക്കുക.
എന്റെ ഓലഞ്ഞാലിക്കിളിയേ.
News Keralam Today, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.